fruits മാത്രമല്ല, കുറച്ച് ചെടികളും ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലവർ ചെയ്യണത് മാത്രമേ നമ്മൾ നടണുള്ളൂ, അല്ലാതെ ഇലച്ചെടികൾ വളരെ കുറവാണ്. കംപ്ലീറ്റ് ഫ്ലവർ ചെയ്യണത് മാത്രമേ നട്ടിട്ടുള്ളൂ. അടുത്തത് റോസ് പേരയാണ്. ഇത് തന്നെയാണ് നമുക്ക് അപ്പുറം ഉള്ളത്. അത് ഇത് റൗണ്ടാണ്, അത് ഇത്തിരി നീളനാണ്. നല്ല രീതിയിൽ കായ്ക്കണതാണ് രണ്ടും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് സീതപ്പഴം. സീതപ്പഴം ഇത് നമ്മൾ ബഡ് ചെയ്തേക്കണ, നമ്മൾ തന്നെ ചെയ്തേക്കണതാ. ഹസ്ബൻഡ് ആള് തന്നെ ചെയ്തേക്കണ സാധനമാണ്. അതിപ്പോ ഇത്രയും ആയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത് തന്നെ ഇതും ഫ്ലവർ ചെയ്ത് തുടങ്ങും. ആ പിന്നെ അടുത്തതായിട്ട് ചാമ്പയാണ്. ചാമ്പ വെള്ളച്ചാമ്പയാണ് ഇത് നമ്മൾ നട്ടേക്കണത്. പക്ഷെ ആള് ഇതുമ്മ തന്നെ നമുക്ക് ബഡ് ചെയ്തിട്ട് റെഡും കയറ്റിയിട്ടുണ്ട്. അതായത് തായ്ലൻഡ് ചാമ്പയുടെ ഒരു കമ്പും കൂടി ഇതുമ്മ ബഡ് ചെയ്തിട്ട് നമുക്കിപ്പോ അതും ഉണ്ടാവണുണ്ട്. ഇഷ്ടംപോലെ ഫ്ലവർ ആണുണ്ട്, fruits ഇഷ്ടം പോലെ അതും ഉണ്ടാവണുണ്ട്. ഈ ഒരു ചില്ല ഫുള്ള് നമുക്ക് റെഡാണ്, ബാക്കി ഇങ്ങോട്ട് ഫുള്ള് വൈറ്റ് ആണ്.
ഇതല്ലേ ബെഡ് ചെയ്തേക്കുന്നത്? ഈ ചില്ലയല്ലേ?
ആ അതല്ല, അതിന്റെ മുകളിലത്തെ
ഇതിന്റെ മുകളില് ആ മുകളിലുള്ള ചില്ലയാണ് വേറെ ആയിട്ട് വന്നത്.
ഇത് നമ്മൾ ബഡ് ചെയ്തിട്ട് ഇത് ഫെയിൽ ആയി പോയതാ, അതാണ് അങ്ങനെ നിൽക്കുന്നത്.
എന്നിട്ട് രണ്ടാമത് അതിന്റെ മുകളിൽ വേറെ ചെയ്തു.
പിന്നെ മുറ്റത്ത് നമുക്ക് സ്ഥലമില്ല ഒരുപാടൊന്നും. ഉള്ള മുറ്റത്ത് എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇങ്ങനെ ബെഡിങ് ആവുമ്പോ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് അതാണല്ലോ നല്ലത്. എപ്പോഴും എല്ലാ വെറൈറ്റീസും നമുക്ക് ഒരു മരത്തുമ്പോ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന്റെ പേരിലാണ് അങ്ങനെ ചെയ്യണത്. എങ്ങനെയാണെങ്കിലും വീട് മൊത്തം കാടാണ്. എല്ലാവരും പറയും ഈ വീട് കാണുന്നില്ല, ഫുള്ള് കാടാണല്ലോ എന്നൊക്കെ. പക്ഷെ ഒരു രസമാണ്, നമുക്കത് ഇഷ്ടമാണ്. ഫുള്ള് പച്ചപ്പിൽ നിക്കാലോ. ഒന്നാമത് ഇപ്പത്തെ വെയിലും കാര്യങ്ങളിലൊക്കെ എപ്പോഴും പച്ചപ്പല്ലേ നല്ലത്. ഇനി അടുത്തത് നമ്മളുടെ വെറൈറ്റിയാണ് ഇത് ബറാബ. ബറാബ നമ്മളുടെ ഇവിടെ ഒന്നും അധികം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ആലപ്പുഴ ഏരിയയിലൊക്കെ ഇതൊക്കെ ഒരുപാട് നമ്മൾ കാണുന്നതാണ്. ഇതും ഇഷ്ടം പോലെ കായ ഉണ്ടാവും കേട്ടോ.
ദേ
ചെറിയ പുളിയായിരിക്കുള്ളൂ ഈ പ്രായ ഈ സമയത്തൊക്കെ. നല്ല രീതിയിൽ ഒരു ഓറഞ്ച് കളർ വന്നാൽ മാത്രം മധുരം ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ കാണിച്ചു കൊടുക്കണം.
പക്ഷെ ഇവന്മാർക്ക് നല്ല ഇഷ്ടമാണ്.
ആ
കളർ മാറുമ്പോ തന്നെ ഇവരെല്ലാവരും അത് പറിച്ച് കഴിക്കും.
ദേ ബറാബ ഒത്തിരി ഇഷ്ടമുള്ള ഒരു പുള്ളിയായിട്ടാ ദേ നിക്കണത്. ബറാബ കുട്ടി എങ്ങനെയുണ്ട്? ടേസ്റ്റിയാണോ? അവൾക്ക് ഇഷ്ടം.
ആൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഒരുപാട് ഉണ്ടാവും അതുമ്പോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്ത് ഉണ്ടായി തുടങ്ങിയ ഒരു ഐറ്റം അത്. പറമ്പും നമ്മൾ ഇതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മഴക്കാലത്ത് ഇവിടെ വെള്ളം അധികം കെട്ടും ഈ ഒരു ഏരിയ ആയതുകൊണ്ട്. അതുകൊണ്ട് അവിടെ ഒരുപാടൊന്നും നമുക്ക് അങ്ങനെ നട്ടുപിടിപ്പിക്കാൻ പറ്റൂല. അത് മഴയത്ത് നിൽക്കാവുന്ന കുറച്ച് ചെടികൾ മാത്രമേ നമ്മൾ ഇവിടെ നട്ടിട്ടുള്ളൂ. മഴ അധികം കൊള്ളാൻ പാടില്ലാത്തതൊക്കെ നമ്മൾ ഇങ്ങോട്ട് നീക്കിയാ നട്ടേക്കണം. ഇവിടെ നമ്മൾ നട്ടേക്കണത് എല്ലാവരും മഴക്കാലത്ത് നിൽക്കാൻ പറ്റിയതാണ്. എത്ര വെള്ളത്തിലായാലും അത് നിന്നോളൂ. ഇതിൽ നമ്മൾ ആദ്യം തന്നെ സീതപ്പഴം തന്നെയാണ്. ഇതുമേന്ന് ബഡ് ചെയ്ത തൈയാണ് നമ്മൾ അവിടെ നേരത്തെ ഒരെണ്ണം കണ്ടില്ലേ, ഒരു ചെറിയ തൈ നേരത്തെ കണ്ടത്. ഇതിന്ന് ബഡ് ചെയ്തെടുത്തതാ.
ഇതുമ്പോ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. നല്ല വലിപ്പത്തിലുള്ള ഫ്രൂട്ടാണ് അതുമ്പോ ഉണ്ടാവണത്. ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ അടുത്തത് അതിന്റെ തൊട്ടടുത്ത് തന്നെ അബിയു, അബിയു എന്നിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്.
ഇത് ബഡ് ചെയ്ത് വെച്ചേക്കണതാണ് ഇതൊക്കെ.
ആ ആ ആ അത് അതിന് വേണ്ടിയിട്ട് ചെയ്ത് വച്ചേക്കണതാണ്.
അതെ, ബഡ് ചെയ്യുന്ന ഒരു ഏ- എന്ത് രീതിയാണെന്ന് ഇപ്പൊ മനാഫുണ്ടെങ്കിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്,
പക്ഷെ ഇത് ഇതിപ്പോ സക്സസ് ആയിട്ടില്ലത്, ക്ലിയർ ആയി ആയിട്ടില്ല.
ആയിട്ടില്ല അത്.
കറക്റ്റ് അവര് പറഞ്ഞത് തന്നെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരുവിധം വലിയ തൈ തന്നെ ഇത് വാങ്ങിച്ചത്. ഒരു വർഷത്തിൽ തന്നെ നമുക്കിത് പൂവിട്ട് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ പൂവിട്ടു. ഇനി മിക്കവാറും ഈ വർഷം കായ്ക്കും എന്തായാലും. അപ്പൊ നോക്കുമ്പോ ഒരു സീതപ്പഴം അവിടെ ഏകദേശം പഴുക്കാനായി ഒരെണ്ണം നിൽക്കുന്നുണ്ട്. തിരിച്ചു പറിക്കാട്ടെ, ആ കാണിച്ചു കൊടുക്കട്ടെ. ഒരുവിധം നന്നായിട്ട് നമുക്ക് വലിപ്പം വെച്ച് കിട്ടി. ഇതിലും വലിപ്പം വെക്കും ചിലത്. ഇതിപ്പോ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ട്. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുവിധം ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാരും അവർക്ക് ഇഷ്ടമാണ് ഇവിടത്തെ നട്ടേക്കണത് എല്ലാരും. ആയിട്ട് നമ്മൾ ഇവിടെ നട്ടേക്കണത് ചാമ്പയാണ്. മറ്റേ ഉള്ളിച്ചാമ്പ, നമ്മളുടെ നാടൻ സാധാ ചാമ്പ. അത് സെറ്റായി വരണുള്ളൂ. പക്ഷെ ഈ ചെറിയ തൈമഴും ഒരുപാട് പൂവിട്ടിട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി കിട്ടിയതാണ്. മണ്ണിലേക്ക് മുട്ടിക്കിടന്നൊക്കെയാ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഉണ്ടായത്.